സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മെഡൽ നേടിയ വിജയികൾക്കും കായിക അധ്യാപകനും സ്വീകരണം നൽകി. മണിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗുരുപ്രീതിനും പാർവണ ഗിരീഷിനും കായികാധ്യാപകൻ ഡോക്ടർ എം ഷിംജിത്തിനും ആണ് വടകര റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ദേശീയ തലത്തിലേക്ക് അർഹത നേടിയ മണിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗുരുപ്രീതിനും ഇൻക്ലൂസീവ് സ്പോർട്സ് ബാഡ്മിന്റണിൽ മൂന്നാം സ്ഥാനം നേടിയ പാർവണ രഗീഷിനും കായികാധ്യാപകൻ ഡോക്ടർ എം ഷിംജിത്തിനുമാണ് വടകര റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്. മൂവരെയും കെ പി കുഞ്ഞമ്മദ്കുട്ടി എംഎൽഎ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഇത്തവണത്തെ കായിക മേളയിലെ ഒരു സവിശേഷത എല്ലാവർക്കും അറിയാം. മിനി ഒളിമ്പിക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒളിമ്പിക്സിന്റെ എല്ലാ തരത്തിലുള്ള നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടുള്ള പരിപാടിയിൽ സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ ഈ സീനിയർ വിഭാഗത്തിൽ ഗേൾസ് ബാഡ്മിൻ്റൺ ഇനത്തിൽ ശ്രദ്ധേയമായ വിജയമാണ് പാർവണ നേടിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. പാർവണയെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഹൈജമ്പിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥി, തീർച്ചയായും തുടർന്നുള്ള നാളുകളിലും ഇവർക്ക് രണ്ടു പേർക്കും വലിയ പ്രോത്സാഹനങ്ങൾ വേണം. അഖിലേന്ത്യാ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി ഹൈജമ്പിൽ തീർച്ചയായും ഉള്ള അവസരങ്ങൾ ലഭ്യമായിരിക്കുകയാണ്. ഈ സന്തോഷ മുഹൂർത്തത്തിൽ രണ്ടുപേരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇവരെ പരിശീലിപ്പിച്ച സ്കൂളിലെ കായികാധ്യാപകൻ പ്രത്യേകമായി അഭിനന്ദനമർഹിക്കുന്നു.
വടകര റെയിൽവേ സ്റ്റേഷൻ മുതൽ സ്കൂൾ വരെ തുറന്ന വാഹനത്തിൽ ഘോഷയാത്രയോടെ ആനയിച്ചു. സംസ്ഥാന കായികമേളയിൽ പങ്കെടുക്കുന്ന വി സി അലൈക്ക, മുഹമ്മദ് നജാദ് സഹദ്, നിമേൽ എന്നിവർക്കും സ്വീകരണം നൽകി. ഘോഷയാത്ര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മണിയൂരിൽ അവസാനിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഉജ്ജ്വല നേട്ടം കൈവരിച്ച കായിക താരങ്ങളെ പിടിഎയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ അനുമോദിച്ചു. മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പർ, ജനപ്രതിനിധികൾ, പിടിഎ ഭാരവാഹികൾ, പ്രിൻസിപ്പൽ, ഹെഡ്മാസ്റ്റർ, അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ പരിപാടിയുടെ ഭാഗമായി. News bureau, Vadakara.